ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. നമുക്കിതിൽ നിന്ന് കുറച്ചെടുക്കാം, എന്നിട്ട് റീഡ് ചെയ്യാം. ബെസ്റ്റ് ഓഫ് ലക്ക്, നിങ്ങൾക്ക് ആശംസകൾ പറയുകയാണ് നിങ്ങളുടെ person. You are my inspiration. Okay, അവരെ നിങ്ങൾ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഏപ്രിലിൽ ജനിച്ചിട്ടുള്ളവരായിരിക്കാൻ ചാൻസ് ഉണ്ട്. സ്റ്റാർസ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണുമായി സ്റ്റാർസ്, നക്ഷത്രങ്ങൾ ഇവയുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. Let's meet, നമുക്ക് ഒന്ന് നേരിൽ കാണാമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. അതായത് നിങ്ങൾക്ക് തമ്മിൽ ഒന്ന് നേരിട്ട് കാണാമെന്ന്. തീരുമാനം നിന്റേതാണ്. ഓക്കെ, നിങ്ങൾക്ക് വിട്ടു തന്നി തന്നേക്കാണ് തീരുമാനമെടുക്കാൻ. Wants to talk to you. ഓ, നിങ്ങളോട് സംസാരിക്കാൻ അവർക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾ ബ്രേക്കപ്പ് സിറ്റുവേഷൻ, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് തോന്നുന്നു. Okay, I am your twin flame. അവർ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആണെന്നാണ് പറയുന്നത്. നമുക്ക് ഒന്ന് രണ്ട് കാർഡ്സും കൂടി എടുക്കാവേ. I don't care. അവർക്ക് എന്തെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ അവരതിനെ ഒന്നും ശ്രദ്ധിക്കാൻ തയ്യാറല്ല. കാരണം അവർക്ക് ഏറ്റവും വലുത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെന്നാണ് അവർ പറയുന്നത്. I know it's not your fault. നിങ്ങളുടെ തെറ്റല്ല എന്ന് അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഡി എം വി, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിൻ്റെയോ പേരിൽ ഈ ലെറ്റേഴ്സ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് കുറച്ചും കൂടി കാർഡ്സ് എടുക്കാം, ടൈമുണ്ട്. ഓക്കെ, നോക്കട്ടെ. വാട്ടർ സൈൻ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വാട്ടർ സൈൻ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. ഹാർട്ട് ബ്രോക്കൺ, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ അടികൂടിയിട്ടുണ്ട്. എർത്ത് സൈൻ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എർത്ത് സൈൻ ആയിരിക്കാൻ ചാൻസ് ഉണ്ട്. ടോറസ്, വെർഗോ, കാപ്രിക്കോൺ. പിന്നെ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിൻ്റെയോ ജന്മദിനമോ അല്ലെങ്കിൽ നിങ്ങളുമായി എന്തെങ്കിലും ബന്ധം ഈ നമ്പേഴ്സിനുണ്ടായിരിക്കാം. Five, nine, fourteen, eighteen, twenty three, twenty seven. Okay, കട്ടായി. ഓക്കെ, അക്വേറിയസ്.